ശർക്കര പ്രിപ്പയർ ചെയ്യുന്നത് കണ്ടിട്ടുണ്ടോ? വാ കാണിച്ചു തരാം. നമ്മളിപ്പം മറയൂരാണേ. marayoor ശർക്കര ഫാക്ടറി വിസിറ്റ് ചെയ്യാൻ പോവാണ്. അവിടെ ഒരു 50 റുപ്പീസിൻ്റെ ഒരു പാസ് ഉണ്ട്. പാസ് എടുത്തിട്ട് നമ്മളുള്ളിൽ പ്ലാന്റിനുള്ളിലേക്ക് കയറുകയാണ് കേട്ടോ. ഇതിൻ്റെ ഫുൾ പ്രോസസ്സ് ഡിസ്ക്രൈബ് ചെയ്ത് തരാനായിട്ട് അവർ നമുക്കൊരു ഗൈഡിനെ കൂടെ നമ്മുടെ കൂടെ പ്രൊവൈഡ് ചെയ്യും കേട്ടോ. നമ്മുടെ കൂടെ വേറെ ഒന്ന് രണ്ട് പേരും കൂടി ഉണ്ടായിരുന്നു കേട്ടോ ഫാക്ടറി വിസിറ്റ് ചെയ്യാനായിട്ട്. ആ എക്സ്പ്ലെയിൻ ചെയ്ത് തന്നുകൊണ്ടിരിക്കുന്നത് അവിടുത്തെ ഗൈഡാണ്. ആ കുട്ടി വീഡിയോ എടുത്തോളാൻ പറഞ്ഞതിന് ശേഷം ആ കുട്ടിയുടെ പെർമിഷനോട് കൂടിയാണ് കേട്ടോ ഞാൻ ആ കുട്ടിയുടെ വീഡിയോ എടുക്കുന്നത്.
நமக்கு ஒரு தடவை மட்டும் 100 கிலோ சர்க்கரை கிடைக்குது. அப்படி ஒரு பெர் டே நம்ம 5 ப்ராசஸ் எல்லாம் பண்ணுவோம். அப்படி அந்த 5 ப்ராசஸ்க்குள்ளது வந்து ப்ரொடக்ஷன் வரும்போது 500 கிலோ சர்க்கரை. இது ஃபர்ஸ்ட் நம்ம கேரளாவிலேயே ஆட்டோமேட்டிக் மிஷின் யூஸ் பண்றது இங்க மட்டும்தான். பாக்கி எல்லாமே குடில் விவசாயத்துல யூஸ் பண்ற இந்த மிஷின் தான். இதுன்னா எப்படின்னா பெல்ட் வச்சு கரெக்ட் அந்த மாதிரி தான் யூஸ் பண்றது.
നല്ലൊരു ഗൈഡിനെ കേട്ടോ ഞങ്ങൾക്ക് കിട്ടിയത്. ആ കുട്ടി നല്ല രീതിയിൽ തന്നെ എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നുണ്ട്. ഒരു ഗസ്റ്റിനോട് എങ്ങനെ ബിഹേവ് ചെയ്യണം എന്നുള്ളത് ആ കുട്ടിക്ക് നന്നായിട്ടറിയാം. ഞങ്ങളോട് തമിഴിലാണ് ആ കുട്ടി എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഞങ്ങൾക്ക് അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് മലയാളത്തിൽ എക്സ്പ്ലെയിൻ ചെയ്ത് തരാമെന്ന് പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു കുഴപ്പമില്ല, ഞങ്ങൾക്ക് തമിഴ് മനസ്സിലാകും, തമിഴിൽ തന്നെ കണ്ടിന്യൂ ചെയ്തോളാൻ പറഞ്ഞിട്ടാണ് കേട്ടോ ആ കുട്ടി തമിഴിൽ പറയുന്നത്. സാധാരണ ഞാൻ വീഡിയോസിന് എന്തെങ്കിലും മ്യൂസിക്കോ അല്ലെങ്കിൽ BGM ഒക്കെ കൊടുത്തിട്ടായിരുന്നു വീഡിയോസ് അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ കുറച്ച് ദിവസങ്ങളായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് എനിക്ക് പേജിന് കോപ്പിറൈറ്റ് കിട്ടുന്നത് കൊണ്ടാണ് ഞാൻ ഈ വോയിസ് ഓവർ പരിപാടിയിലേക്ക് കടന്നത് കേട്ടോ. ശർക്കര തിളച്ച് മറിയുന്നത് കണ്ടോ? പക്ഷേ ആ ശർക്കര നിൽക്കുന്ന അത്രയും പോർഷനിൽ മാത്രമേ ആ പാത്രത്തിന് ചൂടുണ്ടാവുള്ളൂ കേട്ടോ. അതിൻ്റെ മുകൾ ഭാഗത്ത് നമ്മൾ തൊട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒട്ടും തന്നെ ചൂട് ഫീൽ ചെയ്യില്ല. ശർക്കര ഉരുട്ടിയെടുക്കാനായിട്ട് മെഷീനറീസ് ഒന്നുമില്ല കേട്ടോ. അതിപ്പോഴും മാനുവലായിട്ട് തന്നെയാണ് ചെയ്യുന്നത്. ഈ ഫാക്ടറിയുടെ പുറകുവശത്തോട്ട് ഫുള്ളും കരിമ്പും തോട്ടങ്ങളാണ് കേട്ടോ. നമുക്ക് കരിമ്പും തോട്ടം വിസിറ്റ് ചെയ്യാനുള്ള പെർമിഷനും ഉണ്ട്. ഞങ്ങൾ അവിടുന്ന് കരിമ്പും ജ്യൂസ് കുടിച്ചു. പക്ഷേ ഞങ്ങൾക്ക് കിട്ടിയ കരിമ്പും ജ്യൂസ് കറുത്ത കളറായിരുന്നു. നമ്മൾ സാധാരണ വഴി സൈഡിൽ നിന്നൊക്കെ നമ്മുടെ കൺമുൻപിൽ വെച്ചിട്ട് അവർ കരിമ്പും ജ്യൂസ് പ്രിപ്പയർ ചെയ്യുമ്പം അതിന് നല്ലൊരു പ്യുവർ വൈറ്റ് പോലത്തെ ഒരു കളറല്ലേ ഉണ്ടാവുക. പക്ഷേ ഇവിടെ കിട്ടിയ കരിമ്പും ജ്യൂസിന് എന്തുകൊണ്ടാണ് ബ്ലാക്ക് കളർ വന്നതെന്ന് എനിക്കിതുവരെ മനസ്സിലായില്ല. റോഡിന് ഇരുവശത്തും കരിമ്പും തോട്ടങ്ങളാണ് കേട്ടോ. മറയൂരിലൊരു പ്രധാന കൃഷി കരിമ്പാണെന്ന് എനിക്ക് തോന്നുന്നു. നമ്മൾ ഈ വഴി ഇനി കാന്തല്ലൂർ പോവാട്ടോ. കാന്തല്ലൂരിലെ വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ.